അങ്ങനെ തന്നെ.
ചെയ്ത റോഡ് കോൺക്രീറ്റിന്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നിർവഹിക്കപ്പെടുന്നത്. അപ്പോൾ സ്വാഗതം പറയുക എന്നതാണ് എൻ്റെ കർത്തവ്യം. നമ്മുടെ പ്രിയങ്കരനായ മന്ത്രി ശ്രീ OR Kelu അവർകളാണ് ഈ റോഡ് ഉദ്ഘാടനം ചെയ്യുന്നത്. അദ്ദേഹത്തെ ഏറെ സ്നേഹത്തോടെ ഈ ഉദ്ഘാടന കർമ്മത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ റോഡിന്റെ അധ്യക്ഷ പദവി അലങ്കരിക്കുന്ന നമ്മുടെ പ്രിയങ്കരിയായ 22-ാം വാർഡ് മെമ്പർ ശ്രീമതി ഷിജി ഷാജിയാണ്. ഷിജി ഷാജി മെമ്പറെ ഏറ്റവും സ്നേഹത്തോടെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ ലോക്കൽ സെക്രട്ടറി പ്രേംജിത്ത് ഏട്ടനെയും ഏറെ സ്നേഹത്തോടെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മറ്റ് ഈ യോഗത്തിലേക്ക്, ഈ റോഡ് ഉദ്ഘാടന കർമ്മത്തിലേക്ക് കടന്നു വന്ന എല്ലാവരെയും ഏറെ സ്നേഹത്തോടെ ഷിജിയെ ക്ഷണിച്ചുകൊള്ളുന്നു.
കേളുവേട്ടൻ എന്ത് കാര്യം പറഞ്ഞാലും നമുക്കത് സാധിച്ചു തരുന്നുണ്ട്. അപ്പോൾ അതിനാദ്യം തന്നെ ഈ പരിപാടിയിൽ എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിക്കുന്നതോടൊപ്പം തന്നെ ഈ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടും കേളുവേട്ടനെ
ഇനി അടുത്ത പോസ്റ്റ് മുഖ്യമന്ത്രിയാണ്.
മുട്ട് മുട്ട്. തൊടി തൊടിയാടെ.
ഇനി വെള്ളം കൂടി തരാം.
ഇനി വെള്ളം കൂടി വേണം.
ഇപ്പോൾ കിണറുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്ന കാര്യം വെച്ചാൽ, നമ്മളവിടെ പമ്പേഴ്സൊക്കെ വെച്ച് മോട്ടോർ ടാങ്കിലേക്ക് അടിച്ച് എല്ലാവരും വീട്ടിൽ കണക്ഷൻ തരും. പക്ഷെ ഒരു കുഴപ്പമുണ്ട്, ഈ കറണ്ട് ബില്ല് മാസം മാസം വരുമല്ലോ.
അതെ.
അത് എല്ലാവരും കൂടി അടയ്ക്കണം.
എല്ലാവരും കൂടി അടക്കണം.
അല്ലെങ്കിൽ അത് ഫീസ് കൂടി പോകും, വെള്ളമടിക്കണം.
അത് കുഴപ്പമില്ല, എന്തായാലും വെള്ളം കിട്ടിയാൽ മതി.
വിനു ചെയ്യുമല്ലോ.
എല്ലാം ചെയ്യൂലേ?
ചെയ്യോ?
എന്തായാലും അടക്കാം.
ഏ? എന്നിട്ട് ഒരാൾ പിന്നെ
എന്റെ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് എന്റെ പേരിൽ തന്നെ വെച്ചാൽ എനിക്കാവോ?
ഇതെനിക്ക് തോന്നുന്നു മുഖ്യമന്ത്രിയാവായിരുന്നു.
മെമ്പറാണ് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടാക്കി.
റോഡാക്കി.
അപ്പൊ അതിന് റോഡാക്കി വീടാക്കി. ഇപ്പൊ എല്ലാം കൂടി ഒരു കുടിവെള്ളം കൂടി ആക്കി കഴിഞ്ഞാൽ സന്തോഷമായിട്ടേ ഉള്ളൂ.
ബൈ.
Hi, hi, hi.
ആയില്ല, അവിടെ
ഒന്നെടുക്കണേ.